ഡി ഹു ടുക്ക് ലോക്കൽ ബോഡി ഇലക്ഷൻസ് ആൻഡ് ഗേവ് എ സൂപ്പർട്ട് ഫോർ ദ കോൺഗ്രസ് പാർട്ടി എഫ് ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം ഐക്യ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിക്കും സമ്മാനിച്ച മുഴുവൻ പോരാളികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അഭിവാദ്യങ്ങൾ ഞാൻ ഈ വേദിയിൽ നേരുന്നു വി ഹാഡ് എ സൂപ്പർ പെർഫോമൻസ് അറ്റ് ഓൾ ലെവൽസ് ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഡിസ്ട്രിക്ട് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആൻഡ് കോർപ്പറേഷൻ ഗ്രാമപഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും കോർപ്പറേഷനിലാണെങ്കിലും ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിലും ചരിത്ര വിജയമാണ് അതിഗംഭീര വിജയമാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഇത്തവണ നേടിയെടുത്തത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ി ഹാപ്പി ദ് ഡൺ വെൽ ബിക്കോസ് ദ പഞ്ചായത്ത് ദ തേർഡ് ഇയർ ഓഫ് ഗവൺമെന്റ് ഈസ് ദ ഫൗണ്ടേഷൻ ഓഫ് ആ ഡെമോക്രാറ്റിക് സിസ്റ്റം ജനാധിപത്യ സംവിധാനത്തിന്റെ അടിത്തറയാണ് പഞ്ചായത്തുകൾ ഈ തെരഞ്ഞെടുപ്പ് വിജയം ഏറ്റവും കൂടുതൽ ആഹ്ലാദം നൽകുന്നതിന്റെ കാരണമെന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ വിജയം ഏറ്റവും നന്നായി കുറിക്കപ്പെട്ടിരിക്കുന്നത് ആ ഗ്രാമപഞ്ചായത്തുകളിലാണ് എന്നുള്ളത് പ്രത്യേക സന്തോഷം നൽകുന്നു ഇഫ് വി വോണ്ട് ടു പ്രൊട്ടക്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ഇഫ് യു വോണ്ട് ടു ദ കോൺസ്റ്റിറ്റ്യൂഷൻ സർവൈവ്സ് വി ഹാവ് ടു പ്രൊട്ടക്ട് തേർഡ് ഇയർ ഓഫ് ഗവൺമെന്റ് ദ നഗർ പാലിക്കാസ് ഭരണഘടന സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഭരണഘടന നിലനിൽക്കണമെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിന്റെ മൂന്നാം ഘട്ടം മൂന്നാം തൂണും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിൽ ഓരോരുത്തരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് സംവിധാനം സംരക്ഷിക്കപ്പെടേണ്ടതാണ് ആൻഡ് ആൻഡ് യു മസ്റ്റ് റിമെമ്പർ ദ ദ ഐഡിയ ഓഫ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷണൽ വാസ് ദാറ്റ് കോൺഗ്രസ് പാർട്ടി ചരിത്ര മുഹൂർത്തത്തിൽ നാം ഓർക്കേണ്ടത് ഭരണഘടനയുടെ എഴുപത്തി മൂന്നും എഴുപത്തിനാലും വരുന്ന പരിച്ഛേദങ്ങൾ ആ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഭേദഗതികൾക്ക് നേതൃത്വം നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്നുള്ളത് ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഓർക്കേണ്ടതാണ് ദ ഫൗണ്ടേഷൻ ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഇസ് വൺ മാൻ വൺ വോട്ട് ആൻഡ് ദ ഐഡിയ ദറ്റ് ദവ്രി സിംഗിൾ ഇന്ത്യൻ സിറ്റിസൺ ഷുഡ് ഹാവ് വോയ്സ് ഇൻ ദ റണ്ണിംഗ് ഓഫ് ആ കൺട്രി ഭരണഘടന ഏറ്റവും കരുത്തുറ്റ അടിത്തറ എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ഒരു പൗരന് ഒരു വോട്ട് എന്നുള്ള നിലയിലാണ് ओ पवरी शब्द अब संरक्षन जनधिप्य अव्यू यू लुक स्लैटी डीप्लीफर बिटी द बीजेपी दॉंग्रेस पार्टी यु देश स्टैंड फॉर सेंट्रलेशन ऑफ पवर आीसे ऑफ पवर ആർ എസ് എസും ബി ജെ പിയും കോൺഗ്രസ്സും തമ്മിലുള്ള ആശയപരമായ അന്തരം അത് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആർ എസ് എസും ബി ജെ പിയും ഭരണ സംവിധാനങ്ങളുടെ അധികാരത്തിൻ്റെ കേന്ദ്രീകരണത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന്റെ വികേന്ദ്രീകരണം ലക്ഷ്യമാക്കുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത് ദ വോണ്ട് കംപ്ലയൻസ് ഫ്രം ദ പീപ്പിൾ ഓഫ് ഇന്ത്യ ദു നോട്ട് വോണ്ട് ടു ഹിയർ ദ വോയിസ് ഓഫ് ദ പീപ്പിൾ ഓഫ് ഇന്ത്യ അവരുടെ ആശയങ്ങൾ കടിമപ്പെടുന്ന ഒരു ജനതയാണ് അവർ ആഗ്രഹിക്കുന്നത് അതല്ലാതെ ജനതയുടെ ശബ്ദം കേൾക്കാനും കേൾപ്പിക്കാനുമല്ല ആർ എസ് എസ് ബി ജെ പി ആശയങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് ദിസ് മോർണിംഗ് ബിഫോർ ദിസ് ഫങ്ഷൻ ഐ വാർഡ് സെരമനി ഫോർ മിസിസ് ലീലാവതി ടീച്ചർ ജി ഇന്ന് കാലത്ത് ഈ പരിപാടിയിലേക്ക് വരുന്നതിന് മുമ്പ് ബഹുമാന്യായ ആദരണീയമായ ലീലാവതി ടീച്ചർക്ക് നൽകാനുള്ള ഒരു അവാർഡ് ചടങ്ങിലാണ് ഞാൻ പങ്കെടുത്തത് ഓൾഡ് ഗെറ്റ് തൊണ്ണൂറ്റി എട്ടാം വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ടീച്ചർ പുലർച്ചെ മൂന്ന് മണിയെന്നുണ്ടെങ്കിൽ ആ സമയം എഴുന്നേറ്റ് നിന്ന് വായിക്കാൻ സമയം കണ്ടെത്തുന്നു ആ സമയത്ത് എഴുന്നേറ്റ് അവരെഴുതാൻ തയ്യാറാവുന്നു അവരുടെ കാഴ്ചപ്പാടുകളെ ഈ പൊതുസമൂഹവുമായി പങ്കുവെക്കുന്നു വൺ ഓഫ് മെനി മെനി പീപ്പിൾ ഹു ഹ് ഡിഫൻഡ് ദ വോയിസ് ഓഫ് കേരള ദ വോയിസ് ഓഫ് ദ ഡിഫറെ ടൈപ്പ് പീപ്പിൾ ഇൻ കേരള ഡിഫറെ ട്രഡീഷൻസ് ഇൻ കേരള മലയാളത്തിന്റെ വൈവിധ്യങ്ങളുടെ ശബ്ദത്തെ മലയാളത്തിന്റെ സാംസ്കാരികമായ വൈവിധ്യങ്ങളെ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി പോരാടിയ ഉറച്ച ശബ്ദമായിരുന്നു പ്രിയപ്പെട്ട ലീലാവതി ടീച്ചർ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം And in our conversation today, she said something very, very powerful. In the jungle, the sambar, the tenak, the carried to the village, She spoke about the culture of silence. In our society, po, our first generation of village, Samskari, the words And she explained how this culture of silence. ഈ നിശബ്ദതയുടെ സംസ്കാരം അത് ഇന്ത്യ രാജ്യത്തെ എങ്ങനെ പടർന്നു പന്തലിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണ അവർ ഞങ്ങൾക്ക് വരുത്തി തന്നു ദൈഡിയോജിക്കൽ അറ്റാക്ക് ഓഫ് ദ ബി ജെ പി സൈലൻസ് ആശയപരമായി ഈ സാംസ്കാരിക നിശബ്ദതയെ അതിനെ അടിച്ചേൽപ്പിക്കാനും നിർമ്മിക്കാനുമുള്ള ആ ശ്രമങ്ങളാണ് ബി ജെ പിയും ആർ എസ് എസും രാജ്യമെമ്പാടും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യ ടു റിമെയിൻ സൈലന്റ് ഇന്ത്യ നോട്ട് ടു എക്സ്പ്രസ് ഇറ്റ്സെൽഫ് ആൻഡ് ടു ഡെലിവർ ഓൾ ദ വെൽത്ത് ഓഫ് ആ കൺട്രി ടു എ ഫ്യൂ ലിമിറ്റഡ് ബിസിനസ് ഹൗസസ് ഇന്ത്യ നിശബ്ദമായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു ഇന്ത്യയുടെ ജനത അവരുടെ ഹൃദയവികാരങ്ങളെ അതിന്റെ ആവിഷ്കരണത്തെ തടസ്സപ്പെടുത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നിട്ട് ഈ രാജ്യത്തിന്റെ സർവസമ്പത്തും വിരലിലെണ്ണാവുന്ന ചില കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുക്കാനുള്ള സംവിധാനം മാത്രമായി അവർ ഇന്ത്യ രാജ്യത്ത് മാറുന്നു ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ സ്വത്തും ഈ രാജ്യത്തിന്റെ അഭിമാനമായതെല്ലാം ഈ രാജ്യത്തിന്റെ ജനതയുടെ അതെല്ലാം വളരെ കുറച്ച് ആളുകളിലേക്ക് മാത്രം ഒതുങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആശയമാണ് ബി ജെ പിയുടേതും ആർ എസ് എസിന്റേതും ഓൺലി വേ ദൻ പീപ്പിൾ ദ ഡെമോക്രാറ്റിക് വോയിസ് ഓഫ് ദ ഇന്ത്യൻ പീപ്പിൾസ്ഡ് അത് സാധ്യമാകണമെങ്കിൽ ഇന്ത്യയുടെ ജനതയുടെ ശബ്ദത്തെ നിശബ്ദമാക്കണം അത് സാധ്യമാകണമെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യ ജനാധിപത്യ ശബ്ദങ്ങളെ ഇല്ലാതാക്കണം എങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ അറിയാം ഐ ടെൽ യു കൂ വിഡ് പെർസെന്റ് പക്ഷെ നൂറ് ശതമാനം ഉറപ്പോട് ഞാൻ പറയുന്നു ഈ മലയാളക്കരയെ ഈ മലയാളത്തിന്റെ ശബ്ദത്തെ അത് നിശബ്ദമാക്കാൻ ഒരു ശക്തിക്കും സാധിക്കുകയില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ആൻഡ് ദിസ് ഇലക്ഷൻ This coming election and the local body election will demonstrate that the people of Kerala's voice is loud and clear. We had many meetings. വെയർ സീനിയർ ലീഡേഴ്സ് കെം ടു ഡൽഹി മീറ്റിംഗ് ഡിഫറെന്റ് പീപ്പിൾ ഡിഫറെന്റ് ഒപ്പീനിയൻസ് ഐ വാസ് വെരി ക്ലിയർ ഇൻ ബോത്ത് മീറ്റിംഗ്സ് ഐ സെഡ് ദു ഡി എഫ് ഇസ് ഗോയിങ് ടു വിൻ ദ പഞ്ചായത്ത് ഇലക്ഷൻസ് ആൻഡ് ദ വിധാന സഭ ഇലക്ഷൻസ് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ നിരവധി സീനിയർ നേതാക്കന്മാരുമായി പലതവണ ഡൽഹിയിൽ മീറ്റിംഗുകളുണ്ടായിരുന്നു ആ യോഗങ്ങളിലെല്ലാം തന്നെ ഞാൻ ഉറച്ചു പറഞ്ഞു ഈ വരാൻ പോകുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഒരു കാര്യം എനിക്ക് തീർച്ചയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയം കേരളത്തിൽ സംഭവിച്ചിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് ബട്ട് എ ബിഗർ ക്വസ്റ്റ്യൻ വാട്ട്സ് കോൺഗ്രസ് പാർട്ടി ഗോയിങ് ടു ഡു അധികാരത്തിൽ വരുമെന്ന തീർച്ച അത് പറയുമ്പോഴും അതിനേക്കാൾ ഗൗരവതരമായ ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഐക്യ ജനാധിപത്യ മുന്നണിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് കേരളത്തിലെ ജനത കൊണ്ടുവന്നാൽ ഈ ജനതയ്ക്ക് വേണ്ടി അവരെന്ത് ചെയ്യുമെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ക്വസ്റ്റ്യൻ ഫ്രണ്ട് ഓഫ് ദീഡേഴ്സ് ഓഫ് എഫ് കേരള കോൺഗ്രസ് ആ ചോദ്യമാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുടെ മുമ്പിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെ മുമ്പിലും ഉള്ളത് ദർ ഇസ് എ ഹ്യൂജ് അൺഎംപ്ലോയ്മെന്റ് ഇൻ ദി സ്റ്റേറ്റ് ഈ നാട്ടിൽ തൊഴിലില്ലായ്മയുടെ പ്രശ്നം അതിരൂക്ഷമാണെന്ന് അറിയാത്തവർ ഇവിടെ ആരുമില്ല യു ഡി എഫ് ദ കോൺഗ്രസ് പാർട്ടി ഹാവ് ടു പ്രൊവൈഡ് എ വിഷൻ ഫോർ കേരള വിച്ച് അഡ്രസ് ദിസ് അൺഎംപ്ലോയ്മെന്റ് പ്രോബ്ലം അനുഭവിക്കുന്ന പാവപ്പെട്ട നാട്ടിലെ ചെറുപ്പക്കാരുടെ മുമ്പിൽ അധികാരത്തിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണി വന്നാൽ അവർക്ക് തൊഴിൽ കൊടുക്കാൻ എന്തെല്ലാം ചെയ്യുമെന്ന് കൃത്യമായി വരച്ചു കാണിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ മുമ്പേ കഴിയും ഈ ജനതക്ക് വേണ്ടത് എന്തോ അത് നൽകാനുള്ള കാഴ്ചപ്പാടും കരുത്തുമുള്ള നേതൃത്വം ഈ വേദിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റേതായിട്ടുണ്ട് എന്നുള്ളത് എന്റെ ആത്മവിശ്വാസമാണ് ഫോർ എനി ഏത് സർക്കാർ സംവിധാനങ്ങളും ഏത് സർക്കാരും അതൊരു വിജയമാവണമെങ്കിൽ നാട്ടിലെ ജനതാ സാധാരണക്കാരന് അവർക്ക് കയ്യെത്തും ദൂരത്തുള്ള ഒരു സർക്കാരായി ഈ ഗവൺമെന്റുകൾ മാറണം ലീഡർഷിപ്പ് ഹാസ് ടു മേജ് വിത്ത് ദ പീപ്പിൾ ഈ നേതൃത്വം ജനങ്ങളുമായി ഇടപഴകി കലർന്നു വരണം ഐം കോൺഫിഡൻസ് കോൺഗ്രസ് പാർട്ടിംഗ് ബി ഹംബിംഗ് ടു മേർജ് വിത്ത് പീപ്പിൾ ഓഫ് കേരളി ബിക്കം എൻ എക്സ്പ്രേഷൻ ഓഫ് ദ വോയിസ് ഓഫ് പീപ്പിൾ ഓഫ് കേരള എനിക്ക് തീർച്ചയായും യു ഡി എഫിന്റെ നേതൃത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവർ അവരുടെ ഉത്തരവാദിത്വം ഏൽക്കുന്നതിന്റെ ഭാഗമായി ഈ ഇന്നാട്ടിലെ ജനതയുമായി ചേർന്ന് അവരുടെ ശബ്ദത്തെ അവരുടെ അഭിപ്രായങ്ങളെ അതിനെ ചെവിക്കൊള്ളുന്നതും കേൾക്കുന്നതും ആവിഷ്കരിക്കാൻ അവസരമൊരുക്കുന്നതുമായ ഒരു സംവിധാനമായിട്ട് ഇവിടുത്തെ ഭരണ സംവിധാനത്ത് മാറ്റും കേരളത്തിൽ രാഷ്ട്രീയമായൊരു പോരാട്ടം നടക്കുന്നു അതേ സമയം തന്നെ ദേശീയ തലത്തിൽ ഇന്ത്യ രാജ്യത്ത് ആശയപരമായ ഒരു പോരാട്ടവും നടന്നുകൊണ്ടിരിക്കുകയാണ് മനോഹര സംസ്ഥാനത്ത് നിന്ന് ഇന്ത്യൻ പാർലമെന്റിലെ ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെടാനുള്ള വലിയ അവസരം കിട്ടിയിട്ടുള്ള അംഗീകാരം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ ഐ ഹ് ലേ ട്രിമെൻഡസ് ഫ്രോം ദീപ്പിൾ കേരള വിനയത്തോടുകൂടി ഞാൻ പറയുന്നു പരിധികളില്ലാത്ത പാഠങ്ങൾ ഈ നാട്ടിലെ ജനതയിൽ നിന്ന് പഠിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട് യുവർ ഹിസ്റ്ററി യുവർ ട്രഡീഷൻ യുവർ ലാംഗ്വേജ് ഈ നാടിന്റെ ചരിത്രം ഈ നാടിന്റെ സംസ്കാരം ഈ നാടിന്റെ അഗാധമായ രാഷ്ട്രീയ ബോധം ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് യുവർ എബിലിറ്റി സ്റ്റാൻഡ് ടുഗദർ അതിനേക്കാൾ എല്ലാത്തിലുമുപരി ഐക്യത്തോടെ നിലനിൽക്കാനുള്ള ഈ ജനതയുടെ കഴിവും ശക്തിയും ഡിഫറെന്റ് സംസ്കാരം കൂടി ഒരുമിച്ച് നിന്ന് മുന്നേറുന്നത് കാണാൻ മീ ഹൗസ് ഡങ്ങളാണ് ലോകത്തെ ഞങ്ങളെ എന്നെ കാണിച്ചത് ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് സോ ഫോർ മീ എന്നെ സംബന്ധിച്ചോളം കേരളത്തിലെ ജനങ്ങളുമായിട്ടുള്ള ആത്മബന്ധം അതിന് വലിയ പരിവർത്തനമാണ് ഇവിടുത്തെ ഒരു പാർലമെന്റ് അംഗമന്ത്ര നിലക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഉണ്ടായത് ഐ സഫോ വൻ ഐ സി തൗസൻഡ് ഓഫ് അബ്രോഡ് ബിക്കോസ് ദോട്ട് ഗെറ്റ് എംപ്ലോയ്മെന്റ് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഈ നാട്ടിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർ ഒരു ജോലി കിട്ടാത്തതിന്റെ പേരിൽ അവർ നാട് വിടേണ്ടി വരുന്നത് കാണുമ്പോ അതിന്റെ വേദന അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ യെസ് ഐ ഫിൽഡ് വിത്ത് പ്രൈഡ് അതേ സമയം തന്നെ ഈ നാടിന് അഭിമാനമായ നമ്മുടെ മാലാഖമാർ പ്രിയപ്പെട്ട നഴ്സുമാർ രാജ്യത്തിന്റെ അതിർത്തികൾക്ക് അപ്പുറത്ത് നടത്തുന്ന കഠിനധ്വാനത്തെ ഞാൻ അഭിമാനത്തോടെയാണ് നോക്കി കാണുന്നത് വെൻ ഐ സി വാട്ട് ദ പീപ്പിൾ കേരള ഹാവ് അച്ചീവ് ഇൻ ദുബായ് ഇൻ മെനി ഡിഫറെന്റ് സിറ്റീസ് ഓഫ് ദ വേൾഡ് ദുബായ് ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലും ലോകത്തിന്റെ നാനാവിധ പ്രദേശങ്ങളിലും ഈ മലയാളി സമൂഹം ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളെ വലിയ അഭിമാന ബോധത്തോടു കൂടി നോക്കി കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ ബട്ട് വി നീഡ് ടു ഫ്രീ ദ പീപ്പിൾ ഓഫ് കേരള ഇറ്റ്സ് എൽ പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു അവസരം ഒരുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് അവരിവിടുന്ന് പോകുന്നത് അത് നിർബന്ധിതമായ ഒരു അവസ്ഥയിലാവരുത് ലോകത്തിന്റെ ഏത് കോണിലും അവർ ചെയ്യുന്ന കാര്യത്തെ അഭിമാനത്തോടെ നമ്മുടെ നാട്ടിലും ചെയ്യാനുള്ള അവസരം അവർക്ക് ഒരുക്കി കൊടുക്കാൻ നാം പ്രതിജ്ഞാബദ്ധമാണ് വിത്ത് മൈ സിസ്റ്റർ ബിഫോർ ദ ലാസ്റ്റ് ഇലക്ഷൻ അബൌട്ട് ഹെർ ബിക്കമ്മിങ് എ മെമ്പർ ഓഫ് പാർലമെന്റ് ഓഫ് കേരള ഞാൻ എന്റെ സഹോദരിയുമായി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് അവരിവിടെ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഐ ടോൾഡ് ലിസൺ ദിസ് ദിസ് നോട്ട് എ എ ലോജിക്കൽ ഡിസിഷൻ ഡിസിഷൻ ഇത് കേവലം ഒരു ലോജിക്കൽ ഒരു തീരുമാനം മാത്രമല്ല നേരെ മറിച്ച് പ്രിയങ്ക ഗാന്ധി പ്രിയപ്പെട്ട എന്റെ സഹോദരി ഈ വയനാട്ടിൽ മത്സരിക്കുക കേരളത്തിൽ മത്സരിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വികാരപരമായ ഒരു തീരുമാനം കൂടിയാണ് എന്ന് ഞാൻ അവരോട് പറഞ്ഞു ഐ ഐ ടു ടു ലിസൺ ൾ കേരള ഐ ലവ് ദ പീപ്പിൾ ഓഫ് വയനാട് ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഉറപ്പ് നൽകുന്നു മൂന്നോ നാലോ മാസങ്ങൾക്കപ്പുറം ഈ നാടിന്റെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഇപ്പൊ എന്ത് അനുഭവപ്പെടുന്നു എന്ന ചോദ്യത്തിന് പറയാൻ പോകുന്ന ഉത്തരം തീർച്ചയായും ഞാൻ വയനാട്ടിലെയും കേരളത്തിലെയും എന്റെ ജനങ്ങളെ സ്നേഹിക്കുന്നു എന്നതായിരിക്കും നിങ്ങളുടെ മറുപടി എന്ന് ഞാൻ അവരോട് പറഞ്ഞു ആൻഡ് എവ്രി ടു ത്രീ വീക്സ് ഷി ഡിസ്ക്രൈബ്സ് ടു മീ സം ന്യൂ ദീസ് ലേൺ ഫ്രം ദി പീപ്പിൾ ഓഫ് കേരള ഓരോ രണ്ടോ മൂന്നോ ആഴ്ചകൾക്കപ്പുറം ഈ ജനതയിൽ നിന്ന് പകർന്നു കിട്ടിയ പുതിയ അറിവുകളെ സംബന്ധിച്ച് ആവേശത്തോടെ അവരെന്നോട് വിശദീകരിക്കാറുണ്ട് യു ഹാവ് ഈ നാട്ടിൽ നിങ്ങൾ ഇതിനെല്ലാം എല്ലാം കൊണ്ട് നടക്കുമ്പോൾ യു ഹാജത്തെ മണവില്ല എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ നിങ്ങൾ അതിനെ അതങ്ങനെ സാധാരണ ഗതിയിലുള്ള ഒരു കാര്യം മാത്രമായി ഏറ്റെടുത്ത് കാണാറുണ്ട് യു ഹാവ് നാച്ചുറൽ ബ്യൂട്ടി യു ഹാവ് എമേസിംഗ് പൊളിറ്റിക്കൽ കൾച്ചർ യു ഹാവ് മൾട്ടിപ്പിൾ റിലിജിയൻസ് അനന്തമായ പ്രകൃതി സൗന്ദര്യം പല മതങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇഴുകി ചേർന്ന് ജീവിക്കുന്നത് അതുപോലെ തന്നെ മികച്ച രാഷ്ട്രീയ ബോധം ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവുമ്പോ ഇത് നിങ്ങൾ സാധാരണഗതിയിലുള്ള ഒന്ന് മാത്രമായി അതിനെ കണ്ടവഗണിക്കാറുണ്ട് സോ സം ടൈംസ് ഇറ്റ്സ് ഇംപോർട്ടൻറ്റ് യു ഹാവ് ദ മോസ്റ്റ് സൊഫിറ്റഡ് പൊളിറ്റിക്കൽ കൾച്ചർ അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഒരുപക്ഷെ ഡൽഹിയിൽ നിന്ന് വന്നിട്ടാണെങ്കിലും ഈ നാടിന്റെ സമന്വയത്തിന്റെ ഉൾക്കൊള്ളലിന്റെ രാഷ്ട്രീയ ബോധത്തെ അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ സൂപ്പർ പൊളിറ്റിക്കൽ കൾച്ചർ അത് ഏത് തലത്തിലെടുത്ത് നോക്കിയാലും പോലും അതിഗംഭീരമായ രാഷ്ട്രീയ സംസ്കാരമാണ് ഈ കേരളം വെച്ചു പുലർത്തുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല ഐ തിങ്ക് ആർ പഞ്ചായത്ത് പ്രസിഡന്റ്സ് ഓഫ് ഓഫ് ദിസ് ക്വാളിറ്റി എനിവേർ ഇൻ ഡോക്സ് കൺട്രി ഈ ത്രിതല സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന പഞ്ചായത്ത് അധ്യക്ഷന്മാരെക്കാൾ മികച്ച നിലവാരം പുലർത്തുന്നവർ രാജ്യത്തെമ്പാടുമുണ്ട് എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല ബിക്കോസ് യു ആർ എമർജിംഗ് ഫ്രോം പൊളിറ്റിക്കൽ പ്രോസസ് കാരണം നിങ്ങൾ ഉയർന്നു വരുന്നത് ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിലൂടെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ജനത നൽകുന്ന അധികാരത്തിന് നിങ്ങൾ കൃത്യമായി ഉത്തരവാദിത്തമുള്ളവരായി ഇവിടുത്തെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് യുവ സഹോദരങ്ങൾ ആ യുവ സഹോദരങ്ങളോട് ഞാൻ പറയുന്നു നിങ്ങളിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തെ കാക്കാൻ നിങ്ങൾ തയ്യാറാവണം ദിസ്ഇസ്റ്റ് ഈ നാട്ടിലെ ജനതക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് അവർ നിങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസം ആ വിശ്വാസത്തെ മുറുകെ പിടിക്കണം ആ വിശ്വാസത്തെ ഹൃദയത്തിൽ കൊണ്ട് നടക്കണം ആ വിശ്വാസത്തെ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രതിരോധിച്ച് മുന്നോട്ട് പോകണം കോൺഗ്രസ് പാർട്ടി യു ആർ ഡിഫൻഡിങ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ അതിന്റെ ഒടുവിൽ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരെ അംഗം എന്നുള്ള നിലക്ക് നിങ്ങൾ സംരക്ഷിക്കാൻ പോകുന്നത് സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഭരണഘടനയുടെതാണ് എന്ന ഓർമ്മ നിങ്ങളിൽ ഉണ്ടായിരിക്കണം ആൻഡ് യു ആർ നോട്ട് ഗോൾ ടു കൾച്ചർ ഓഫ് സൈലൻസ് ിസ് കൺട്രി നിശബ്ദതയുടെ സംസ്കാരത്തിന് വളരാൻ അനുവദിക്കാത്തവരായി നിങ്ങൾ മാറണം താങ്ക് യു വെരി മച്ച് ഹൃദയം നിറഞ്ഞ നന്ദി ഈ ജനതയോട് ആൻഡ് ഐ വിഷ് ഓൾ യു ഓൾ ദ ബെസ്റ്റ് ഫോർ ദ കമ്മിംഗ് ഇലക്ഷൻ കോൺഫിഡൻറ്റ് ദു വിൽ സ്റ്റാൻഡ് ടുഗർ ആൻഡ് വിൻ എ തംപിങ് മെജോറിറ്റി ഇന്ത്യ വിധാനസഭാ ലക്ഷൻ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും ഞാൻ നേരുന്നു എനിക്ക് തീർച്ചയാണ് ഉജ്ജ്വല ഭൂരിപക്ഷത്തോടെ കേരളം ഐക്യ ജനാധിപത്യ മുന്നണി വീണ്ടെടുക്കുമെന്ന്